ഈശോയിൽ സ്നേഹമുള്ളവരെ, മത്തായി, മർക്കോസ്, ലൂക്കാ സുവിശേഷങ്ങളനുസരിച്ച് ഈശോയുടെ ആദ്യ ശിഷ്യന്മാരിൽ ഒരാളാണ് വിശുദ്ധ അന്ത്രയോസ് ശ്ലീഹ. മീൻ പിടിക്കുന്ന സാഹചര്യത്തിലാണ് ഈശോ അന്ത്രയോസ് ശ്ലീഹായെ പത്രോസ് ശ്ലീഹായോടൊപ്പം വിളിക്കുന്നത്. എന്നെ അനുഗമിക്കുക, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം എന്ന വാക്കുമൂലമാണ് അന്ത്രയോസ് ശ്ലീഹ ഈശോയെ അനുഗമിക്കാൻ തയ്യാറാവുന്നത്. മർക്കോസിൻ്റെ സുവിശേഷം 13-ാം അധ്യായം അനുസരിച്ച് ഈശോ ദേവാലയത്തിൻ്റെ നാശത്തെക്കുറിച്ച് പ്രവചനം നടത്തുമ്പോൾ അത് കേൾക്കുന്നതും അന്ത്രയോസ് ശ്ലീഹായാണ്. എന്നാൽ ആദ്യ മൂന്ന് സുവിശേഷങ്ങളിൽ ഇതല്ലാതെ മറ്റു പരാമർശങ്ങളൊന്നും അന്ത്രയോസ് ശ്ലീഹായെ പറ്റിയില്ല. എന്നാൽ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ അന്ത്രയോസ് ശ്ലീഹായെ പറ്റി കുറെ കൂടെ പരാമർശങ്ങളുണ്ട്. അതിലാദ്യ പരാമർശം പത്രോസ് ശ്ലീഹായെ ഈശോയിലേക്ക് എത്തിക്കുന്ന ശ്ലീഹ അന്ത്രയോസ് ശ്ലീഹായാണ് എന്നുള്ളതാണ്. യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 35 മുതലുള്ള വാക്യങ്ങളിൽ അന്ത്രയോസ് ശ്ലീഹ മൂലമാണ് പത്രോസ് ശ്ലീഹ ഈശോയുടെ അടുത്തേക്ക് വരികയും ഈശോയെ അനുഗമിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ ഈശോ അപ്പം വർദ്ധിപ്പിക്കുന്നതിന് മുൻപ് അപ്പം കൈവശമുള്ള കുട്ടിയെപ്പറ്റി ഈശോയോട് സംസാരിക്കുന്നത് അന്ത്രയോസ് ശ്ലീഹായാണ്. യോഹന്നാൻ്റെ സുവിശേഷം 12-ാം അധ്യായത്തിൽ ഗ്രീക്കുകാർ ഈശോയെ കാണാൻ വേണ്ടി ആഗ്രഹിക്കുമ്പോൾ ഗ്രീക്കുകാരെ ഈശോയുടെ അടുക്കലേക്ക് കൂട്ടിക്കൊണ്ടുവരുന്നതും അന്ത്രയോസ് ശ്ലീഹായാണ്. ഇത്തരത്തിൽ യോഹന്നാന്റെ സുവിശേഷം അനുസരിച്ച് ഏറ്റവും കുറഞ്ഞത് 3 ഗണം ആളുകളെയെങ്കിലും പത്രോസ് ശ്ലീഹായെ, അതിനുശേഷം അപ്പം കൈവശമുള്ള കുട്ടിയെ, പിന്നീട് ഈശോയെ കാണാൻ ആഗ്രഹിക്കുന്ന ഗ്രീക്കുകാരെ ഈശോയുടെ സവിധത്തിലേക്ക് കൊണ്ടുവരുന്നത്, അതിന് നിമിത്തമാകുന്നത് അന്ത്രയോസ് ശ്ലീഹായാണ്. ഗ്രീസിലേക്ക് ചെന്ന് ഗ്രീസിലെ പാത്രാസ് എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം മരിക്കുന്നത്. അന്ത്രയോസ് എന്ന പേരിൻ്റെ അർത്ഥം പൗരുഷമുള്ളവൻ എന്നാണ്. പല രാജ്യങ്ങളുടെയും നാമഹേതുകനായ വിശുദ്ധനാണ് വിശുദ്ധ അന്ത്രയോസ് ശ്ലീഹ. പേട്രൺ സെയിൻ്റാണ് അദ്ദേഹം. റഷ്യയുടെയും സ്കോട്ട്ലൻഡിൻ്റെയൊക്കെ പേട്രൺ സെയിൻ്റാണ്. നവംബർ 30-ാം തീയതി സ്കോട്ട്ലൻഡിലൊക്കെ വിശുദ്ധ അന്ത്രയോസ് ശ്ലീഹായുടെ തിരുനാൾ ലത്തീൻ ക്രമത്തിൽ ആഘോഷിക്കുന്ന ദിവസം അന്ന് ഒരു ദേശീയ അവധി ദിവസമാണ്. നമ്മുടെ ജീവിതങ്ങളിൽ അന്ത്രയോസ് ശ്ലീഹായുടെ മാതൃക പിന്തുടർന്ന് നമ്മളാൽ സാധിക്കുന്ന എല്ലാവരെയും ഈശോയുടെ അടുക്കിലേക്ക് കൊണ്ടുവരുവാൻ പത്രോസിനെയും അപ്പം കൈവശമുള്ള കുട്ടിയെയും ഗ്രീക്കുകാരെയും അന്ത്രയോസ് ശ്ലീഹ ഈശോയിലേക്ക് അടുപ്പിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിലും മറ്റുള്ളവരെ ഈശോയിലേക്ക് അടുപ്പിക്കുന്നവരാക്കി ആയി മാറുവാൻ നമുക്ക് പ്രത്യേകം പരിശ്രമിക്കാം.